ജനുവരി ഇരുപത്തി ആറിന് ആ ചെറ്റക്കുടിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കൊടിപൊക്കിയ മാതാപിതാക്കൾക്കും ആ അമ്മൂമ്മയ്ക്കും കുട്ടികൾക്കും അതേ വർഷം ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അവര് നല്ല രണ്ട് ടെറസ് വീടിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അവിടെ ഞാൻ കൊടിയുടെ ഫ്ലാഗ് പോസ്റ്റർ കൂടെ വെച്ചുകൊണ്ട് അവിടെ അവർ കൊടിപൊക്കിയിട്ട് എനിക്ക് ഫോട്ടോ വെച്ചു തന്നു. സുരേഷ് ഗോപിയായിരുന്നു അതിന്റെ താക്കോൽദാനമെല്ലാം ചെയ്ത്. നമുക്ക് മനസ്സുണ്ടായാൽ മതി, നമുക്ക് കൂട്ടായ്മ. വേദിയിലും സദസ്സിലുമിരിക്കുന്ന ഗുരുജനങ്ങളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട കൊച്ചുകുഞ്ഞുങ്ങളെ, ഇങ്ങനെ ചില സ്ഥലത്ത് വരുന്ന സമയത്ത് നമ്മൾ പല കാര്യങ്ങളും കമ്പയർ ചെയ്യാറുണ്ട്. ഞാനിപ്പോ ഇവിടെ വന്നപ്പം അവിടെ കയറി കണ്ടു, ദൈവികമായിട്ട് വിളക്കുളത്തി ഒരു ഉദ്ഘാടനം. അത് കഴിഞ്ഞ് താഴത്തേക്ക് വരുന്ന സമയത്ത് വിവേകാനന്ദജിയുടെ വലിയൊരു ഫോട്ടോ, അതിന് താഴത്ത് കുട്ടികളുടെ പ്രണാമം. ഇന്നത്തെ കാലത്ത് ഇതിന്റെ പ്രസക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയുള്ള ഫോട്ടോഗ്രാഫ്സിൻ്റെ ഒക്കെ. ഇവിടെ നിങ്ങൾക്ക് ഇന്ന് റോഡുകളിൽ മുഴുവൻ കാണാൻ സാധിക്കുന്ന കഞ്ചാവ് അടിച്ച് ഫിറ്റായിട്ട് മുടിയും വളർത്തിയിട്ട് ഒരു തൊപ്പിയിട്ടുകൊണ്ട് നടക്കുന്നവനെ, അത് നമ്മുടെ രാജ്യക്കാരും കൂടി ആവില്ല, വല്ലവന്റെയൊക്കെ ഫോട്ടോ ഒട്ടിച്ചുകൊണ്ട് ഇവനാണ് നേതാവെന്നും പറഞ്ഞ് നടക്കുന്ന ചില പാർട്ടികളും അവരിലൂടെ ഗുണ്ടായിസം മാത്രം വളർത്തിയെടുക്കുന്ന ഒരു ജനത. അവിടെയാണ് പ്രശ്നം. അത് ഞാൻ പിടിക്കണം. ഓക്കെ ഓക്കെ, പേടിക്കണ്ട, ഞാൻ മൈക്കിനോടൊന്നും പറയില്ല. മനുഷ്യത്വം ഇനിയുമുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. എല്ലാവരുടെയും വിഷമങ്ങൾ അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സാധാരണക്കാർ ഇന്ന് ഈ കുട്ടികൾ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അന്താളിച്ചിരുന്ന് നോക്കുന്ന സമയത്ത് ഞാൻ പലപ്പോഴും എന്നെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. ഇതുപോലുള്ള സ്കൂളുകളിലൊക്കെ പോകുന്ന സമയത്ത് പത്താം ക്ലാസ് പാസ്സാവുന്ന സമയത്ത് എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് വെറും മുപ്പത്തേഴ് കിലോ ആയിരുന്നു.
ഒരു വയറ് പോലെ ഒരു സാധനം. പക്ഷെ ആ സ്കൂളില് അതിന്റെ മുന്നിൽ വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചാൽ മതി, വെട്ടനാട് സ്കൂളിൽ പട്ടാമ്പി രവീന്ദ്രൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും കാണിച്ചു തരും. അത്രയും വലിയൊരു വികൃതിയായിരുന്നു. ആ വികൃതി കാരണം ഒമ്പതാം ക്ലാസ്സിലും തോറ്റ് പത്തിലും തോറ്റ് നാട് വിട്ട് ഓടിപ്പോണ്ട ഗതികേട് വന്നൊരു വ്യക്തിയാണ്. കാരണം അച്ഛൻ്റെ തല്ലെന്ന് പറഞ്ഞാല് അച്ഛനൊരു സെക്കൻഡ് വേൾഡ് വാർ സോൾജറായിരുന്നു. അപ്പൊ അടി എന്ന് പറയുന്നത് നിങ്ങളൊന്നും കാണാൻ പോലും ചിന്തിക്കാൻ പോലും പറ്റാത്ത അടിയായിരിക്കും. വീടിന്റെ തറവാടിന്റെ തൂണിന്റെ മുകളിൽ ആദ്യം കെട്ടിയും കിടും. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഈ അടി വരുന്ന സമയത്ത് നമ്മൾ തടുക്കാൻ നിൽക്കും. അപ്പൊ എവിടെയെങ്കിലും മർമ്മത്ത് തട്ടുമെന്ന് പറഞ്ഞാൽ ആദ്യം കൈയും കാലൊക്കെ കെട്ടി സേഫ് ആക്കും, പിന്നുള്ള അടിയാണ്. പക്ഷേ ആ അടിയൊക്കെ ഇന്ന് ഞാൻ മിസ് ചെയ്യുന്നുണ്ട് എൻ്റെ അച്ഛൻ്റെ. അന്ന് അങ്ങനെ നടന്ന് എന്നെ മര്യാദയ്ക്ക് പറഞ്ഞാൽ കേക്കില്ല ഇവൻ എന്നുള്ളത് കൊണ്ട് തന്നെയായിരുന്നു എൻ്റെ അച്ഛൻ അടിച്ചു നേരെയാക്കിയത്. ഇന്ന് ഞാൻ അച്ഛനെ ഓർക്കാറുണ്ട്. പക്ഷെ ഇന്നത്തെ പുതിയ തലമുറ നമ്മൾ ശകാരിച്ചാലോ അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും അഡ്വൈസ് കൊടുത്താൽ പോലും നിങ്ങൾ ശത്രുക്കളാവുന്ന ഒരു കാലമാണെന്നത്. പക്ഷെ അവിടെ എൻ്റെ ജീവിതത്തിൽ എനിക്കിതൊക്കെ വലിയൊരു കാര്യമാണ്. അച്ഛൻ, അമ്മ, മുത്തശ്ശി, മുത്തശ്ശൻ, ഈ ഗുരുത്വം എന്നൊക്കെ പറയുന്നത് അത് നമുക്ക് ഇതുപോലുള്ള ബാലാശ്രമങ്ങളിലാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രാർത്ഥനകളൊന്നും ഇല്ല. അവിടെയൊക്കെ യോയോ ബ്രോ, യോയോ സ്വിസ് എന്ന് പറഞ്ഞ് നടക്കുന്ന അവിടെ സ്വന്തം അച്ഛനെ പോലും അല്ലെങ്കിൽ അമ്മയെ പോലും പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ബൈ because ഞങ്ങളെക്കാൾ വിവരവും വിദ്യാഭ്യാസമൊന്നും ഇല്ല നിങ്ങൾക്ക് എന്ന ചിന്തയിൽ പോകുന്ന ഒരു സമുദായമാണ് വളർന്നു വരുന്നത്. ഇവിടെയാണ് കുട്ടികളെ അല്ലെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ളവരോട് ഞാൻ പറയുന്നു, അമ്മമാരിവിടെ ഇരിപ്പുണ്ട്, thank you for that. കാരണം ജനറലി സമൂഹത്തിൽ നിന്ന് വയസ്സായിട്ടുള്ള അമ്മമാരെ അച്ഛന്മാരെ ഒന്നും കാണാനില്ല. ഒക്കെ വൃദ്ധസ്ഥാനങ്ങളെ കൊണ്ട് അടച്ചിട്ട് നമ്മൾ നാല് പോമറേനെയും പട്ടീനെയും അല്ലെങ്കിൽ കോക്കസ്പാനിയിലെയും പട്ടികളെയും വളർത്താൻ വേണ്ടി സ്നേഹിക്കുന്ന ആ സ്നേഹം പോലും സ്വന്തം അച്ഛനോ അമ്മയ്ക്കോ കൊടുക്കാനുള്ള സമയമില്ലാത്ത കാലമാണ്. ആ പട്ടിക്ക് വേണ്ടിയിട്ട് എ സി കാറുണ്ടായിരിക്കും, എ സി റൂമുണ്ടായിരിക്കും, പക്ഷെ അമ്മയും അച്ഛനും അവിടെ എവിടെയെങ്കിലും കിടക്കുന്നത്. ഞാൻ ഇതുപോലുള്ള ആശ്രമങ്ങളിൽ പോകുന്ന സമയത്ത് പലപ്പോഴും എൻ്റെ അമ്മ പറയും, കുട്ടി എവിടെയെങ്കിലും എൻ്റെ മോൻ ഇന്ന കോളേജിലാണ്, പ്രിൻസിപ്പളാണ്, ഭാര്യയും പ്രിൻസിപ്പളാണ് അവിടെ, I mean പ്രൊഫസറാണ്, കാണുകയാണെങ്കിൽ ഒന്ന് പറയൂ, വല്ലപ്പോഴും ഒന്ന് ഞങ്ങളൊന്ന് കാണാൻ വേണ്ടിയിരുന്നു. ചങ്ക് തകർന്നു പോകും. ഇത് നമ്മളെങ്ങോട്ടാണ് ഈ പോകുന്നത്? നമ്മുടെ ബന്ധങ്ങളൊക്കെ എവിടെ പോയി എന്നുള്ളതാണ്.
ഗുരുത്വം കൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും, അച്ഛൻ മരിച്ചത് തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിലാണ്. അമ്മയാണ് പെട്ടെന്നങ്ങ് ഇതാ ഞാൻ പോകുന്ന കുട്ടിയെന്ന് പറഞ്ഞു, പറഞ്ഞു പോലുമില്ല, അമ്മയ്ക്ക് പോയി. ഗേറ്റടച്ച് കിടന്ന അമ്മ പെട്ടെന്നങ്ങ് പോവാണ്. പക്ഷെ അവിടെ എന്നെ ചില ചില കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അമ്മ. അമ്മയുടെ ആ അമ്മ എൻ്റെ ജീവിതത്തിൽ വിട്ടുപോയ സമയത്ത് പിന്നീട് ഇന്നും ഞാൻ ഓർത്ത് പശ്ചാത്തപിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങളെങ്കിലും ഞാൻ ചെയ്ത തെറ്റ് നിങ്ങൾ ചെയ്യരുത് എന്നുള്ളതിൻ്റെ മുകളിൽ ഞാനത് പറയാം. മാർച്ച് പതിനൊന്നാം തീയതി രണ്ടായിരത്തി അഞ്ചിൽ മോഹൻലാലിന്റെ കീർത്തിചക്ര എന്നുള്ള സിനിമയ്ക്ക് അഡ്വാൻസും കൊടുത്ത് വീട്ടിൽ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് ഇറങ്ങിപ്പോയി. പിന്നെ ഓരോ ദിവസവും മദ്രാസിലും ബോംബെയിലും അവിടെ ഇവിടെ ഓടുന്ന സമയത്ത് വിചാരിക്കും, അന്ന് ഈ മൊബൈൽ ഇല്ല, അത്രയും വലിയ വീട്ടിലൊക്കെ ലാൻഡ് ലൈൻ തന്നെയാണ്. ആ ഇന്ന് വിളിക്കാം, നാളെ വിളിക്കാം, മറ്റന്നാൾ വിളിക്കാം. എനിക്ക് പിന്നെ എങ്ങനെ സ്വഭാവമുണ്ട്, എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വിളിക്കുന്നില്ല, ഞങ്ങളിവിടെ എത്തി എന്ന് പറയാം. എത്തി, അത്രേ ഉള്ളൂ. പക്ഷെ അഞ്ചു ദിവസം ഞാൻ വിളിച്ചില്ല. ഓരോ ദിവസം ഞാൻ ആലോചിക്കും, നാളെ വിളിക്കാം, ആ ഇന്ന് പോട്ടെ, നമ്മ ഉറങ്ങിക്കാണും. പക്ഷെ പത്തൊമ്പതാം തീയതി രാത്രിയിൽ ഒരു പതിനൊന്നര മണിക്ക് വരുന്ന കോളെന്ന് പറഞ്ഞാൽ ഉറങ്ങിക്കിടക്കുന്ന എന്നെ ഉണർത്തുന്ന പത്തും ഇരുപതും കോൾ കണ്ടിന്യൂസ് എൻ്റെ വൈഫിന് വന്നുകൊണ്ടിരിക്കുന്നതാണ്. എടുത്ത വഴിക്ക് പറയുന്നത്, നാളെ അമ്മയെ വിളിക്കണ്ട, കാരണം അമ്മ പോയി. ഈ അഞ്ച് ദിവസം എന്തുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചില്ല? നമുക്ക് പറയാൻ തിരക്കാണ്, വളരെ എന്ത് തിരക്കുണ്ടെങ്കിലും അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് ആ ഒരു വിളി. ഇന്ന് ഞാൻ കാലത്ത് തൃശ്ശൂരിൽ മേജർ രവീസ് അക്കാദമിയുടെ ഒരു ക്ലാസ് ചെയ്യാൻ പോയ സമയത്ത് പത്തറുന്നൂറ് ആൾക്കാരുണ്ടായിരുന്നു, കുട്ടികളും അവരുടെ അച്ഛനമ്മമാരും. ഞാൻ കുട്ടികളോട് ചോദിച്ചൊരു കാര്യമുണ്ട്, കുട്ടികളെ നിങ്ങൾ എത്ര പേര് വീട്ടിൽ നിന്ന് സ്കൂളിലേക്കോ അല്ലെങ്കിൽ കോളേജിലോ പോകുന്ന സമയത്ത് അമ്മയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തുകൊണ്ട് അമ്മ ഞാൻ പോയിട്ട് വരാം എന്ന് പറയുന്ന എത്ര കുട്ടികളെന്ന് ചോദിച്ചപ്പം it was hardly രണ്ടോ മൂന്നോ പെർസെൻറ്റേജ് ഈ അറുന്നൂറ് പേരിൽ. പറഞ്ഞാൽ ടോട്ടൽ പത്ത് പേരുടെ കൈയാണ് പൊങ്ങിയിരിക്കുന്നത്. അപ്പൊ എന്റെ ബാക്കിയുള്ളവർക്കൊന്നും ഈ ഫീലിംഗ് ഇല്ലേ? ഇപ്പൊ അമ്മമാരെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു എല്ലാം എന്തോ ഒരു അപകർഷതാബോധമായി മാറിയിരിക്കുന്നു. അതെന്തേ കാരണം? നമ്മളും കാരണക്കാരാണ്, അച്ഛനമ്മമാർ. Because അമ്മയ്ക്കും ഇന്ന് മൊബൈലിന്റെ മുകളിൽ ചുണ്ണാമ്പ് തേക്കാനുള്ള സമയമുള്ളൂ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത്. ആ ചുണ്ണാമ്പ് തേച്ചോണ്ടിരിക്കുന്ന അമ്മ ഒന്ന് ചുണ്ണാമ്പ് താ പെട്ടി താഴ്ത്തി വെച്ചിട്ട് മോളുടെ കണ്ണിലേക്കോ അല്ലെങ്കിൽ മോന്റെ കണ്ണിൽ കണ്ണിലേക്കോ നോക്കണം. Because ആ കുട്ടി അന്നായിരിക്കും ആദ്യമായിട്ട് ഏതെങ്കിലും ഒരുത്തൻ ഒരു കഞ്ചാവോ അല്ലെങ്കിൽ എം ഡി എം എയോ നാക്കിനടിയിൽ വെച്ച് കൊടുത്തിട്ട് വിട്ടിട്ടുണ്ടാവുക. ആ കണ്ണ് കാണാനൊരു അമ്മയ്ക്കാണ് സാധിക്കുള്ളൂ. ആ കണ്ണ് കണ്ടാൽ അമ്മയ്ക്കറിയാം എന്തോ പ്രശ്നമുണ്ട് എൻ്റെ മോൾക്ക്, എൻ്റെ മോന്. പക്ഷെ അമ്മയ്ക്ക് സമയമില്ല. ഇന്ന് ട്രോള് കാണണം.
അതുകൊണ്ട് ഞാൻ അമ്മമാരോടും പറയാണ്, ആ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് അല്ലെങ്കിൽ കോളേജിൽ നിന്ന് പുറത്തുനിന്ന് വരുന്ന സമയത്ത്, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും, ഇന്ന് പെൺകുട്ടികൾക്ക് യാതൊരു എക്സ്ക്യൂസും ഇല്ല. നിങ്ങളെയാണ് നിങ്ങൾ ഇവിടുത്തെ ഈ കാലന്മാർ ആദ്യം ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എസ്പെഷ്യലി അമ്മമാരെ ഒന്ന് നോക്കൂ, ഇവരുടെ കണ്ണിലേക്ക്. കണ്ണ് ചുവന്നിട്ടുണ്ടോ, അതോ അവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടോ? അത് അമ്മയ്ക്കറിയാം, അച്ഛന് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലായിന്ന് വരില്ല. അതുകൊണ്ട് ഈ ചുണ്ണാമ്പ് പെട്ടി ഒന്ന് മാറ്റി വെച്ച് ഒരു രണ്ട് മിനിറ്റ് ചെയ്താൽ നമ്മുടെ കുട്ടികൾ വേറെ എവിടെയും പോവില്ല, നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കും. പിന്നെ വന്നു കഴിഞ്ഞാൽ ഇവരോട് നമ്മൾ എത്ര പേര് സംസാരിക്കുന്നുണ്ട്, മോനെ മോളെ ഇന്നെന്ത് നടന്നു? അതുപോലെ കുട്ടികളോടും ചോദിക്കുന്നു. പണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അമ്മ ഇന്ന് അത് നടന്നു ഇത് നടന്നു ഇങ്ങനെ ഇങ്ങനെ പള പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇന്ന് ആ സംസാരം എവിടെയും കേൾക്കാനില്ല. വന്നു കഴിഞ്ഞു ടേബിളിന്റെ മുകളിൽ കയറി വല്ല പലഹാരം ഉണ്ടെങ്കിൽ എടുത്ത് കഴിച്ചിട്ട് പിന്നീട് ടി വി ഓൺ ചെയ്ത് അവിടെ ഇരുന്നു. സോ ഈ ടെക്നിക്കൽ അഡ്വാൻസ്മെന്റ് എല്ലാം എന്ത് പറ്റി? നമ്മൾ തമ്മിലുള്ള ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ബന്ധങ്ങളെ അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതുപോലുള്ള ആശ്രമങ്ങളിൽ എനിക്ക് തോന്നുന്നു അവർക്ക് നിങ്ങളെക്കാൾ കൂടുതൽ സ്നേഹം കിട്ടുന്നുണ്ടെന്നുള്ളതാണ്, കെയർ നടക്കുന്ന കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷെ അതല്ല, നമ്മുടെ കുട്ടികളെ നോക്കേണ്ടതും അവർക്കിതുപോലെ. ഇവിടെ ഞാനിപ്പോ ഇത് ചോദിച്ചാൽ ഞാൻ പറയട്ടെ, എന്നാ ഇവിടെയുള്ള കുട്ടികളെല്ലാവരും ഞാൻ ചോദിക്കുന്നതിന് പറയും, നിങ്ങളുടെ എത്ര പേര് അമ്മമാരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് ബായ് അമ്മ എന്ന് പറയുന്ന എത്ര പേരുണ്ട് നിങ്ങൾ? പറയൂ, സത്യം പറയാൻ പാടുള്ളൂ. കണ്ടോ, വയസ്സായിട്ടുള്ള ആളുകളുടെയാണ് കൈപൊങ്ങുന്നത്. മക്കളെ കണ്ടു പഠിക്കൂ. ഇത് ഇത് ഈ രവിയങ്ങൾ പറയുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അമ്മയുടെ ചൂടെന്നുള്ളത് ഉള്ള സമയത്ത് നിങ്ങൾ അനുഭവിക്കും. ചില സമയത്ത് നിങ്ങൾ സ്കൂളിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് അമ്മയുടെ ആ ചൂടുള്ള ശരീരമാവില്ല, ചിലപ്പോൾ തണുത്ത് വിറങ്ങലിച്ചിട്ട് തലയ്ക്ക് മുകളിൽ ഒരു നിലവിളക്കും കത്തിച്ചു വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിങ്ങളെ കാണാൻ ഇടവരരുത്. അത് വരാതിരിക്കാനാണ് ഞാൻ ഈ പറയുന്നത്. ഉള്ള സമയത്ത് അവരിൽ നിന്നുള്ള സ്നേഹം എടുക്കൂ. അമ്മമാരോടും പറയുന്നത്, ചിലപ്പോൾ നിങ്ങൾ ദേഷ്യത്തിൽ വേറെ എന്തെങ്കിലും ഒക്കെ ആയിരിക്കും, എന്നിട്ട് അടുക്കളയിൽ പാത്രങ്ങളോട് തട്ടിയും മുട്ടിയും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും ഒറ്റയ്ക്ക്. അതെന്താണ്? സ്വന്തം വീട്ടിലെ ആളുകളോട് സംസാരിക്കാനുള്ള അവസരം കിട്ടുന്നില്ല. അപ്പൊ ദേഷ്യം വന്നാൽ അത് മറിഞ്ഞഴിച്ച് വീഴുന്ന പാത്രത്തിനോടായിരിക്കും ദേഷ്യം കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ ബന്ധങ്ങളിലോട്ട് തിരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞുപോയ ആ കാലത്തിനെ തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇന്ന് നമ്മുടെ ഉള്ളിലുണ്ടത് ആ ഐശ്വര്യത്തെ നമുക്ക് നിലനിർത്താം. പിന്നെ വേറൊന്ന്, നമ്മൾ ഇന്ന് നിൽക്കുന്നൊരു അവസ്ഥ എന്താ പറയുക, എന്റെ അയലോക്കത്ത് തന്നെ എനിക്ക് കണ്ണുവീഴ്ചയുള്ള അസൂയാണ്.
എന്താ? ഒന്നുമില്ല, എനിക്ക് അസൂയാണ്, അത്രേ ഉള്ളൂ. അതെ, ഇല്ല, അവള് അവളുടെ കെട്ടിയവന് സ്കൂട്ടർ വാങ്ങിച്ചിരിക്കുന്നു, നമ്മുടെ അടുത്ത് സൈക്കിളല്ലേ ഉള്ളൂ. കമ്പാരിസൺ തുടങ്ങി. എന്നിട്ട് പിന്നെ അതിനുള്ള കുറ്റം മുഴുവൻ പറയും. അതെ, ഞാൻ കേട്ടെന്താ അറിയോ, മൂപ്പർക്ക് കഞ്ചാ കഞ്ചാവിന്റെ കച്ചവടാന്നാ കേട്ടത്. ഇല്ലാത്ത നുണ മുഴുവൻ പറഞ്ഞു വരുത്തി. എന്തുകൊണ്ട് ആ സ്കൂട്ടർ വാങ്ങിച്ച അയൽവക്കക്കാരന്റെ വീട്ടിൽ പോയിട്ട് ഒരു ലഡു എന്തെങ്കിലും വാങ്ങിച്ച് എന്റെ സന്തോഷത്തിന് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കുന്ന എത്ര പേരുണ്ട് നിങ്ങൾ? ഇല്ല. ഇന്ന് മനസ്സ് നാരോ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർ നേരെ ഒന്നും നമുക്കിഷ്ടമല്ല. ഞാൻ പത്തിൽ തോറ്റിട്ട് അന്ന് ഈവനിങ്ങിൽ ഈ അടിയെല്ലാം കൊണ്ടിട്ട് എൻ്റെ അമ്മ അടുത്ത വീട്ടിലെ കുളത്തിൽ കുളിക്കാൻ പോകുന്ന സമയത്ത് അയൽവക്കത്താർ ചോദിക്കുന്നത് ഞാൻ കേട്ടതാണ്, ഓ സത്യമ്മയുടെ മകൻ തോറ്റുല്ലേ, എന്റെ കുട്ടി ജയിച്ചു കേട്ടോ. എന്ത് സത്യമ്മയുടെ മകൻ തോറ്റതിന് സഹതാപമല്ല, എനിക്ക് സന്തോഷമാണ്. ഈ സമയത്ത് എൻ്റെ അമ്മയുടെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്റെ മനസ്സിൽ എവിടെയോ ഒരു കോണിലിരുന്നു. മൂന്ന് വർഷം കൊണ്ട് പട്ടാളത്തിൽ ഒരു സാധാരണ പട്ടാളക്കാരനായി ചേർന്ന് പത്താം ക്ലാസ്സും പാസ്സായി, പ്രീ ഡിഗ്രിയും പാസ്സായി, രാത്രി മുഴുവൻ ഇരുന്ന് പഠിച്ച് ബി എ ഫസ്റ്റ് ഇയറും പാസ്സായി, ഓപ്ഷൻ ടെസ്റ്റും പാസ്സായി. ഇതെല്ലാം മൂന്ന് വർഷത്തിനകത്ത്. ആരാണത്? ഒമ്പതിലും പത്തിലും തോറ്റ ഒരു വ്യക്തി. അപ്പോ മക്കളെ, നിങ്ങളൊരു പ്രാവശ്യം മനസ്സിലങ്ങ് വിചാരിച്ചാലുണ്ടല്ലോ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഈ ലോകത്തിലൊന്നുമില്ല. മൂന്നര വർഷത്തിനകത്ത് ഞാൻ ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ ഓഫീസറായിട്ട് ജോയിൻ ചെയ്യണം. ഞാൻ തന്നെ അന്തം വിട്ടു. ഇംഗ്ലീഷിന്റെ എ ബി സി ഡി അറിയില്ലായിരുന്നു. ഞാൻ തോറ്റ സബ്ജക്ട് ഏതാണ്? മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി. എന്നാൽ ഞാൻ മലയാളത്തിൽ കേരളത്തിൽ ബെസ്റ്റ് തിരക്കഥാകൃത്തിനുള്ള അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്. സോ കുട്ടികളുടെ മാർക്കിന്റെ പുറകിൽ നിങ്ങൾ പോകല്ലേ, അവരുടെ കഴിവെന്താണെന്ന് നോക്കിയിട്ട് അതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കും. അല്ലാതെ അവരെ ഓ ഇതിന് അതില്ല, അയലോക്കത്താരന്റെ കുട്ടിക്ക് എ പ്ലസ് ഉണ്ട്, എൻ്റെ കുട്ടിക്ക് ബി പ്ലസ് ഉണ്ട്, ഈ കമ്പാരിസൺ ആദ്യം നിർത്തും നിങ്ങൾ. എൻ്റെ കുട്ടിക്ക് ഒരു കഴിവുണ്ട്, ആ കോൺഫിഡൻസ് ഞാനെന്ന അച്ഛനും അമ്മയുമാണ് ആ കുട്ടിക്ക് കൊടുക്കേണ്ടത്. സാരല്ല മോളെ, സാരല്ല മോളെ, നീ ഒന്നുകൂടെ പരിശ്രമിച്ചാൽ നിനക്ക് സാധിക്കും എന്ന് പറയണം. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ ഇല്ലായിരുന്നു. കാരണം അവരുടെ കാലം അതായിരുന്നു. ഞാൻ പത്താം ക്ലാസ് പഠിച്ചെന്ന് പറഞ്ഞ് സെവൻറ്റി ത്രീയില്. അപ്പൊ ഇവിടെ ഇരുന്നിട്ട് ഇപ്പം എല്ലാവരും ഒന്ന് കണക്കൂട്ടി, എഴുപത്തി മൂന്നില് പത്ത് പതിനാറ് വയസ്സ്. അപ്പൊ ഇയാൾക്ക് ഇപ്പൊ എത്ര വയസ്സായിക്കണം? അറുപത്തിയേഴ് വയസ്സായിരിക്കണം. കണക്കൂട്ടിട്ട് ബുദ്ധിമുട്ടൊന്നും വേണ്ട, അറുപത്തേഴായിട്ടുണ്ട്. കണ്ടാൽ ലുക്കില്ലാന്നേ ഉള്ളൂ, പക്ഷെ മെച്യൂരിറ്റി ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെ കുറിച്ച് കണക്കൂട്ടണ്ട. ബട്ട് ആ വാശി, അമ്മയുടെ കണ്ണിൽ കണ്ട ആ കണ്ണീരുണ്ടല്ലോ ആൾക്കാർ കളിയാക്കിയ സമയത്ത്, അന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മേനെ ഇതേ റോഡിൽ കൂടെ അതേ കുളത്തിൽ കുളിക്കാൻ പോകുന്ന സമയത്ത് ഒരു ദിവസം അമ്മ തല ഉയർത്തി പിടിച്ചോണ്ട് നടക്കാം. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഫോട്ടോ പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു, രാഷ്ട്രപതിയിൽ നിന്ന് ഗാലറി മെഡൽ വാങ്ങിച്ച് ക്യാപ്റ്റൻ എ കെ രവീന്ദ്രൻ എന്നുള്ളത്. അന്ന് ഞാനും എൻ്റെ അമ്മയും കൂടെ ഒരു കുളിക്കാൻ പോക്കുണ്ടായിട്ടുണ്ട്. ഇതാണ് മക്കൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിനകത്തുണ്ടാവേണ്ട വാശി എന്നുള്ളത്. അച്ഛനമ്മമാരുടെ പേര് അച്ഛനമ്മമാർക്ക് അഭിമാനിക്കാവുന്ന, അല്ലാതെ നേരെ പോയിട്ട് രണ്ട് കിലോ കഞ്ചാവ് എടുത്തിട്ട് ഇവിടുന്ന് അപ്പുറത്ത് വിറ്റിട്ട് തിരിച്ചു വന്നിട്ട് ഓടി വന്നിട്ട് അമ്മ ഞാൻ അഞ്ഞൂറ് റുപ്യ ഉണ്ടാക്കുന്നത് എങ്ങനെ മോനെ കഞ്ചാവ് വിറ്റ് ബെസ്റ്റ്, നാളെ പത്ത് കിലോ വിൽക്കടാ എന്ന് പറയുന്ന അമ്മമാർ ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ബെസ്റ്റ്, നല്ല അമ്മയും നല്ല മോനും നല്ല മോളും. അപ്പോ അതല്ല വേണ്ടത്. നിങ്ങൾ ഒരു അച്ഛനും അമ്മയും ഒരു പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ പോയി നിൽക്കരുത്. കാരണം അവരുടെ മനസ്സ് വേദനിക്കും. എന്തിനായാലും നിങ്ങളെ ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ടുവരും. But don't give that kind of opportunity. അതുകൊണ്ട് ഇതുപോലുള്ള ആശ്രമങ്ങൾ നടത്തുന്നതും അതുപോലുള്ള സന്മനസ്സുള്ള നിങ്ങളെപ്പോലുള്ള പല വ്യക്തികൾക്കും വ്യക്തികളോടും എനിക്ക് ആദരവുണ്ട്. എൻ്റെ പറഞ്ഞു നേരത്തെ ഞാൻ പല ചാരിറ്റിയും ചെയ്യുന്നുണ്ടെന്നുള്ളത്. എനിക്ക് ചാരിറ്റി ചെയ്യാനുള്ള മനസ്സുണ്ട്. ഇനിയിപ്പോ ഒരാഴ്ചക്കകത്ത് നിങ്ങൾക്കൊരു പൊട്ടിത്തെറി എവിടെയെങ്കിലും കേൾക്കാം. അത് ഞാൻ ഈ ഫേസ്ബുക്ക് ലൈവിൽ വരുമ്പോഴാണ് ജനങ്ങൾ അറിയുന്ന എന്താണ് ഇയാൾ പൊട്ടിത്തെറിപ്പിക്കാൻ പോകുന്നത്. ഒന്നുമല്ല, വയനാട് സംഭവം നടന്നിട്ട് ഞങ്ങളവിടെ മൂന്ന് കോടി അനൗൺസും ചെയ്ത് പോന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ മോഹൻലാലിനെയും കൊണ്ടുപോയിട്ട് ഇവിടുത്തെ മന്ത്രിനെ അടക്കം കണ്ട് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് സ്ഥലം തരൂ നിങ്ങൾ. നാല് മാസം കഴിഞ്ഞു, ഇതുവരെ ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയിട്ടില്ല. എനിക്ക് ആ സ്കൂൾ വെച്ച് കൊടുക്കണം, എൽ പി സ്കൂൾ വെച്ച് കൊടുക്കണം, അത് എന്റെ കാശ് നിട്ട് കൊടുത്തോളാം. കാരണം ഞാൻ ആ സ്കൂളിൽ അവിടെ നിന്ന സമയത്ത് വെറും ഒരു നാല് ചുമര് മാത്രമുണ്ട്. ആ നിൽക്കുന്ന സ്ഥലത്ത് അവിടുത്തെ ലോക്കൽ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ ഇവിടെ നിന്നാണ് ഒരു കുട്ടീനെ, രണ്ടാം ക്ലാസ്സുകാരീനെ യൂണിഫോമോട് കൂടിയിട്ടാണ് ബോഡി എടുത്തുകൊണ്ട് പോയതെന്നുള്ളത്. അപ്പൊ എന്റെ മനസ്സിനകത്ത് പോയത് എന്താണെന്നറിയോ? ആ കുട്ടി പാവം തലേ ദിവസം രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത്, കളിച്ച് ക്ഷീണിച്ച് വന്ന് കിടന്നുറങ്ങുന്ന സമയത്ത് അമ്മയും അച്ഛനും പറഞ്ഞാണ്, എടി ആ യൂണിഫോമെങ്കിലും ഒന്ന് മാറ്റ്. അതുപോലും മാറ്റാൻ സമയമില്ല, ക്ഷീണിച്ചു പോയി, നാളെ എഴുന്നേറ്റിട്ട് മാറ്റാന്ന് വിചാരിച്ചു ആ കുട്ടി. അമ്മയും വിചാരിച്ച് കിടന്നുറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ. പക്ഷെ പിറ്റേ ദിവസം കാലത്ത് ആ കുട്ടി അത് മാറ്റാനുള്ളൊരു യോഗം ഉണ്ടായിരുന്നില്ല. നമ്മുടെ ലൈഫൊക്കെ എത്രയേ ഉള്ളൂ. അപ്പൊ ഞാനായിട്ടാണ് അത് അനൗൺസ് ചെയ്തത്. ജീവിച്ചിരിക്കുന്ന അവരുടെ കൂട്ടുകാര്, ആ പിഞ്ചു കുഞ്ഞുങ്ങൾ സ്കൂളിലോട്ട് നാളെ കയറി വരുന്ന സമയത്ത് അവർ മറക്കണം. ഈ ഇത്രയും വലിയൊരു ആഘാതത്തിൽ നിന്ന് ആ കുട്ടികളെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഇത് നല്ല മനോഹരമായിട്ടൊരു സ്കൂളാക്കി മാറ്റി അവിടെ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ആദ്യം അത് അനൗൺസ് ചെയ്തു. മോഹൻലാൽ ഞങ്ങളുടെ ചാരിറ്റി ഫണ്ടിൽ നിന്ന് രണ്ട് കോടിക്കുള്ളത് പറഞ്ഞപ്പം ഞാൻ പറയും, ഇത് ഞാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ലേ, ഞാൻ എൻ്റെ ഫ്ലാറ്റ് വിറ്റിട്ടാണെങ്കിൽ ഞാൻ ഇത് ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് നാല് മാസം കഴിഞ്ഞു, ഇതുവരെ എനിക്ക് ആ സ്ഥലം കിട്ടിയില്ല. കാരണം എനിക്ക് സ്ഥലം വാങ്ങിക്കാൻ പറ്റില്ല. നാളെ ഞാനവിടെ സ്ഥലം വാങ്ങിച്ചിട്ട് അടുത്ത വർഷത്തിൽ മല ഇതുപോലെ മഴക്കാലത്ത് അവിടെ മലയിടിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്നെ വരെല്ലാവരും കൂടെ തൂക്കിക്കൊല്ലും, താൻ എങ്ങനെ അവിടുത്തെ സ്ഥലം വാങ്ങിച്ചെന്ന് ചോദിച്ചിട്ട്. അപ്പൊ എക്കോളജിക്കൽ ക്ലിയറൻസുള്ള സ്ഥലം തരണമെന്ന് മന്ത്രിനെ പോലും ഞാൻ കണ്ട് അഭ്യർത്ഥിച്ചതാണ്. ഇവിടെ വല്ല മാർക്സിസ്റ്റുകാർ വല്ലതും നിൽക്കുന്നെങ്കിൽ മന്ത്രിയോട് പറഞ്ഞേക്കും, ഞാനിനി ഒരു പൊട്ടിത്തെറിയായിട്ട് വരുന്നുണ്ടെന്നല്ലോ. Because ഇതുവരെ ഒരു ആക്ഷൻ ഉണ്ടായിട്ടില്ല. അപ്പോ ഇതൊക്കെയാണ് ഈ ചാരിറ്റി നമ്മൾ ചെയ്യാൻ തയ്യാറാണെങ്കിലും ഒരു സംഭവം നമ്മുടെ മനസ്സ് മതി, നമുക്കത് ചെയ്യാൻ സാധിക്കും, എന്തും ചെയ്യും. ഞാൻ എൻ്റെ കിഡ്നിയും ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് എമർജൻസി വാർഡിൽ കിടക്കുന്ന സമയത്ത് ഒരു ടി വിയിലൊരു ന്യൂസ് കണ്ടു. ഒരു അമ്മൂമ്മയും കുറേ കുട്ടികളും ഒരു ചെറ്റക്കുടിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ദേശീയ പതാക ഉയർത്തുന്ന ജനുവരി ഇരുപത്തി ആറിന്റെ ഒരു ഫോട്ടോ, ഒരു വീഡിയോ. ഞാൻ പെട്ടെന്ന് ഞാൻ അനൗൺസ് ചെയ്തു. അവരുടെ വീടും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പിടിക്ക് ആ വീട് ഞാൻ മേൽക്കൂര ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കാം. ഞാൻ വിചാരിച്ചു എന്തായാലും ശരി, രണ്ട് മൂന്ന് ലക്ഷം രൂപ. പക്ഷെ പിന്നെ നോക്കുമ്പോൾ അവരുടെ ഈ കുട്ടികളിലുള്ള മറ്റുള്ള കുട്ടികളുടെയും അനിയന്റെയും കൂടെ വീട് അതുപോലെ തന്നെ അപ്പുറത്ത് കിടക്കുന്നത്. അപ്പൊ രണ്ട് വീടായില്ലേ ഇപ്പൊ. പറയാൻ ഒന്നെന്ന് പറഞ്ഞു, ഇനിയിപ്പോ രണ്ട് വെച്ച് കൊടുക്കണം. അപ്പോഴാണ് സാജൻ സക്കറിയ എന്നെ വിളിക്കുന്നത്. അല്ല, നിങ്ങളിപ്പോ ഇത് എന്താ ഈ അവിടെ കിടന്നിട്ട് എമർജൻസി വാർഡിൽ കിടന്നിട്ട് ഇങ്ങനെയൊക്കെ അനൗൺസ് ചെയ്തിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, സാജൻ അത് ചെയ്തു കൊടുത്തേ പറ്റില്ല, അല്ലാതെ ഓക്കെ ഞാനിവിടെ അനൗൺസ് ചെയ്യാം. വിത്തിൻ നോ ടൈം ആ രണ്ട് വീട്ടിലുള്ള പൈസ നിങ്ങളിപ്പോഴുള്ള ആളുകൾ ഒരു രൂപ പോലും വിട്ടുകൊണ്ട് അത് വന്നു. പിന്നെ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. ജനുവരി ഇരുപത്തി ആറിന് ആ ചെറ്റക്കുടിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കൊടിപൊക്കിയ മാതാപിതാക്കൾക്കും ആ അമ്മൂമ്മയ്ക്കും കുട്ടികൾക്കും അതേ വർഷം ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അവര് നല്ല രണ്ട് ടെറസ് വീടിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അവിടെ ഞാൻ കൊടിയുടെ ഫ്ലാഗ് പോസ്റ്റർ കൂടെ വെച്ചുകൊണ്ട് അവിടെ അവർ കൊടികൊട്ടിയപ്പോൾ എനിക്ക് ഫോട്ടോ വെച്ചു തന്നു. സുരേഷ് ഗോപിയായിരുന്നു അതിന്റെ താക്കോൽദാനം എല്ലാം ചെയ്ത്. നമുക്ക് മനസ്സുണ്ടായാൽ മതി, നമുക്ക് കൂട്ടായ്മ. ഇവിടെ നിങ്ങൾക്ക് കൂട്ടായ്മയുടെ സമയം വരികയാണപ്പോൾ നിങ്ങളുടെ കാലിനടിയിരിക്കുന്ന മണ്ണ് പോലും ഇന്ന് എന്റെയാണെന്നും പറഞ്ഞുകൊണ്ടൊരു വഖഫ് ബോർഡ് എന്നും പറഞ്ഞൊരു സംഭവം കയറി ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. അതിനെ എതിർക്കാൻ വേണ്ടിയിട്ടൊരു ബില്ലും കൊണ്ട് മോദിജി വരുന്നു എന്ന് പറയുമ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് നിങ്ങളെ കളക്ട് ചെയ്ത് പറഞ്ഞു വിട്ടിരിക്കുന്ന എം പിമാരവിടെ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കാൻ ഈ ബില്ല് പോലും കൺസിഡർ ചെയ്തത്. What is this? So നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കൂ. ആരെയും വെട്ടാനോ കൊല്ലാനോ മറ്റുള്ളവരുടെ ഭൂമി പിടിച്ചെടുക്കാനോ അല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഒരു കൂട്ടായ്മ ആവശ്യമാണ്. ഇന്ന് ഹിന്ദു എന്ന് പറയുന്നത് ഞാൻ പലയിടത്തും പറയാറുണ്ട്, നമ്മൾ ജന്തുക്കളായി മാറിയിരിക്കുന്നു. നമ്മുടെ ഉള്ളില് ആ ജാതി ഈ ജാതി മറ്റത് മറിച്ച് എല്ലാം മാറ്റി വിദ്വേഷമൊന്നും ഇല്ലാതെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനത്തിൽ ജീവിക്കാൻ വേണ്ടി മാത്രമല്ല, അല്ല വേറൊരുത്തനെ ഒതുക്കാനോ ഇതിനൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. ഒരിക്കലും നമ്മൾ വർഗീയത കാണിക്കരുത്. പക്ഷെ നമ്മളെ ഓൾറെഡി സ്റ്റാമ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണ്? നമ്മൾ വർഗീയരാണ്. ബാക്കിയുള്ള പല പാർട്ടിക്കാരും അവരുടെ ജാതിയുടെ പേരിൽ പാർട്ടി ഉണ്ടെങ്കിലും അത് മതനിരപേക്ഷതയുള്ളവർ ആളുകളാണ്. സോ അവിടെയാണ് നിങ്ങളോട് ഓരോരുത്തരോടും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മറ്റുള്ളവർക്കുള്ള സങ്കടങ്ങൾ നിങ്ങളുടെ സങ്കടമായി കണ്ടുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് നീങ്ങാം. നീങ്ങിക്കഴിഞ്ഞാൽ ഏത് സമയത്തും നമുക്ക് എന്തും ചെയ്തു നിൽക്കാൻ സാധിക്കും. ഞാൻ ഇവിടെ വന്നതുകൊണ്ട് ഞാൻ ഈ ആശ്രമത്തിലേക്ക് എൻ്റെ ചെറിയൊരു സംഭാവന ഞാനിവിടെ ഒരു ഇരുപത്തി അയ്യായിരം രൂപ ഞാനിപ്പം ഞാൻ ഈ ആശ്രമത്തിന് വേണ്ടി കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്.
ഇനിയും എന്തെങ്കിലും ആവശ്യമൊക്കെ വരുന്ന സമയത്ത് എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ ജീവനോടത്തുള്ള ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് വിളിക്കാം. എത്ര കാലം ഉണ്ടാവും എന്നുള്ള വിശ്വസിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇന്ന് ജീവിക്കും, നാളെ ഉണ്ടോ എന്നുള്ളതില്ല. അതുകൊണ്ടാണ് ഈ ചങ്കൂറ്റത്തിലെല്ലാം വെട്ടിത്തുറഞ്ഞ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ന്യായത്തിന് വേണ്ടി പൊരുതൂ, അതിന് നിങ്ങൾ മടിക്കാതിരിക്കൂ, അല്ലാതെ അങ്ങനെ ഒതുങ്ങിയിരിക്കരുത് പേടിച്ചിട്ട്. So I wish you all the best. God bless you all. Thank you so much and a big Jai Hind. വേറെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഈ ഗൂഗിളിന്റെ ശല്യം സഹിക്കാൻ വയ്യായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം പത്താം തീയതി, അതിന് മുന്നത്തെ മാസം ഏഴാം തീയതി, ഏഹ്, ഒന്നും പറയണ്ട, ദയവ് ചെയ്തിട്ട് വന്നു. കാരണം അത്രയും അവൻ ആവശ്യമായിരുന്നു നിങ്ങളെ ഞാൻ വന്ന് കാണണമെന്നുള്ളതും നിങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണമെന്നുള്ളതും. സോ അതുപോലെ ഒരു വ്യക്തി നിങ്ങൾക്കുള്ളത് നല്ലൊരു കാര്യമാണ്. Okay, God bless you all. Thank you. Jai Hind.